അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ മധുര അടുത്തുള്ള തിരുവളവേനല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കുറച്ച് ഉള്ളിലേക്കാണ് ഈ ദർഗ ഉള്ളത്, മെയിൻ റോട്ടിൽ നിന്ന്. ഇവിടെ നമുക്ക് രണ്ട് മഹാന്മാരുടെ ദർഗകൾ കാണാൻ കഴിയും. ഒന്ന് ഖാദർ വലി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ നൂർ വലി റഹ്മത്തുള്ളാഹി അലൈഹി. ഖാദർ വലി ആൻഡ് നൂർ വലി റഹ്മത്തുള്ളാഹി അലൈഹിമ എന്ന രണ്ട് മഹാന്മാരുടെ മക്ബറയാണ് ഇവിടെ ഉള്ളത്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഹസറത്ത് ഖാദർ വലി റഹ്മത്തുള്ളാഹി അലൈഹി, ഹസറത്ത് നൂർ വലി റഹ്മത്തുള്ളാഹി അലൈഹി എന്നീ രണ്ട് മഹാന്മാരുടെ ദർഗകൾ. ആരുമില്ല, ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ അവിടെ. ഒരിത് ക്ലീനാക്കുന്ന ഒരാളെ തോന്നുന്നുണ്ട്, അവർ മാത്രമേ ഉള്ളൂ, വേറെ ആരെയും ഇവിടെ കാണുന്നില്ല. പിന്നെ അത്യാവശ്യം നിസ്കരിക്കാനും മറ്റു സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ പേര് ചോദിച്ചപ്പോൾ ഖാദർ ഔലിയ ഷാഹുൽ ഹമീദ് എന്നാണ് ഈ മഹാൻ്റെ പേര്. ഖാദർ ഔലിയ ഷാഹുൽ ഹമീദ്. ഇവർ നാഗൂർ ഷെരീഫിൽ നിന്ന്, നാഗൂരിൽ നിന്ന് വന്നവരാണ് അത്ര. നമ്മുടെ നാഗൂർ ഷാഹുൽ ഹമീദ് റഹ്മത്തുള്ളാഹി, നാഗൂർ മറവട്ടടക്കുന്ന മഹാനായ നാഗൂർ അബ്ദുൽ ഖാദർ ഷാഹുൽ ഹമീദ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ അവിടെ നിന്ന് വന്ന ആളാണ്. ഇവരുടെയും പേര് ഷാഹുൽ ഹമീദ് എന്നാണ്. ഖാദർ ഔലിയ ഷാഹുൽ ഹമീദ് എന്നാണ് ഇവരൊക്കെ ഈ മഹാൻ്റെ പേര് പറയുന്നത്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. നാഗൂരിൽ നിന്ന് വന്നവരാണെന്നാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. ഇനി പുറത്ത് ഉള്ള മഹാൻ്റെ പേര് നൂർ അലി വലിയുള്ള, നൂർ അലി വലിയുള്ള റഹ്മത്തുള്ളാഹി അലൈഹി. നൂർ അലി വലിയുള്ള റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. മധുര ടൗണിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ ദൂരമാണ് ഈ മക്കാമിലേക്ക് ഉള്ളത്. ഇൻഷാ അല്ലാഹ്. പാലക്കാട്, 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 കേരള. ആ അതെ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് മധുരയിലൊക്കെ വരുന്ന ആളുകൾ കഴിയുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് ziyarath ചെയ്യാൻ ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇതാണ് മഖാമ. ഇത് മറ്റൊരു മഖാമാണ്. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അല്ലാഹ്. മിസ്ല തവാബിനെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ലോകത്ത് മറവട്ട് കിടക്കുന്ന മുഴുവൻ മഹത്തുക്കളുടെയും ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഇവിടെ മറവട്ട് കിടക്കുന്ന ഷാഹുൽ ഹമീദ് ഖാദർ ഔലിയ റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ തന്നെ നൂർ അലി റഹ്മത്തുള്ളാഹി അലൈഹി എന്നീ രണ്ട് മഹത്തുക്കളുടെയും ഹദറാത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ഇവരുടെ എല്ലാം ദറജകളെ ഉയർത്തണേ അല്ലാ. പടച്ചവനെ, ഇവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവിധ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ സലാമത്താക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ക്യാൻസർ തന്നുകൊണ്ട് ഞങ്ങൾ ആരെയും പരീക്ഷിക്കല്ല റഹ്മാനെ. ട്യൂമർ നൽകല്ല അല്ലാഹ്, കിഡ്നി രോഗവും വൃക്കരോഗവും നൽകല്ല റഹ്മാനെ. സാധുക്കളായ ഞങ്ങൾക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത ഒരു രോഗവും തരല്ല അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളിൽ പലരും ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും നീ ആജിലായ പരിപൂർണമായ താമായ ശിഫാ ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടെ മറവട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ റഹ്മാനെ. മക്കളിൽ, ഭാര്യയിൽ, കുടുംബത്തിൽ, ജോലിയിൽ, സമ്പത്തിൽ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ, എല്ലാത്തിലും, ഞങ്ങളുടെ വാഹനങ്ങളിൽ, യാത്രകളിലൊക്കെയും വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ഖൈറായ ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. പടച്ചവനെ, സ്വന്തമായി വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നീ അടുപ്പിക്കണേ റഹ്മാനെ. പടച്ചവനെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അല്ലാഹുവേ, മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളുമൊക്കെ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്മാരുടെയൊക്കെ കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി സഹായിക്കുന്നവർ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, നേർച്ചകൾ നൽകുന്നവർ, അവരുടെയൊക്കെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കും ദുന്യാവും ആഖിറവും നീ വിജയത്തിലാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീഅ. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്.